ഹലോ ഗേസ്, അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ എടുത്തിട്ട് ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അതിൻ്റെ ബാക്കിൽ പാർക്കിങ്ങിൻ്റെ അപ്പുറത്ത് കടലിൻ്റെ ഇതാട്ടോ, ബീച്ച് സൈഡാണ് വരുന്നത്.
ഇപ്പം ബീച്ചിൽ നടന്ന് പോണ കേട്ടോ. പിന്നെ ഇതിന് രണ്ട് മൂന്ന് കളറായി കാണില്ലേ? അപ്പോൾ ഈ കറുത്ത് കാണുന്ന നിൽക്കുന്ന സെൻട്രൽ നിൽക്കുന്ന കളറ് അവിടെ നിന്നൊക്കെ വെള്ളം വലിഞ്ഞു പോയതാണ് വേലിയിറക്കത്തിന് ടൈമായിട്ട്. പിന്നെ ഈ രാത്രി നടന്ന് കയറി വരും. അപ്പം അപ്പുറത്ത് അവിടെയൊക്കെ പോർട്ടിൻ്റെ സൈഡാണ്, നമ്മുടെ കുവൈത്ത് പോർട്ടിൻ്റെ സൈഡാണ്. പിന്നെ ഇതിൻ്റെ കരയിൽ കംപ്ലീറ്റ് തന്നെ ഇട്ടപ്പോൾ പക്ഷികളൊന്നും നിൽക്കുന്നുണ്ട്, പക്ഷെ കാണാനാണ് കൊക്കുകൾ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്, താറാവ്.
എന്നിട്ട് ബീച്ചിൻ്റെ കരയാണ് ഇപ്പോൾ കാണുന്നത്, കണ്ടില്ല? അപ്പോൾ ഇവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ചളി ഇപ്പോൾ വെയിലുകൊണ്ട് മറ്റേ നല്ല വിള്ളൽ, നമ്മൾ പാടത്തൊക്കെ ഉണ്ടല്ലോ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ വിള്ളൽ വരുന്നത്, അതുപോലെ വിള്ളൽ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ കുറച്ചൊരു കാട് ഉള്ള സ്ഥലമുണ്ട് ഇവിടെ. അങ്ങനെ ഒരു മൂന്നാലുണ്ട് അവിടെയും അടക്കമായിട്ട് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ചളിയാണ്. ഇവിടെ ഇങ്ങനെ ചവിട്ടുമ്പോൾ തന്നെ നമ്മൾ താവുണ്ടോ എന്ന് രസമാണ്. ഒരു പ്രത്യേക സ്റ്റൈലിട്ടത് വിള്ളൽ വന്നിട്ടേ. ബീച്ചിൻ്റെ സൈഡാണിത്. നല്ല കാണാനൊക്കെ രസമുണ്ട് വൈകുന്നേരം ആയതുകൊണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ദേശാടന പക്ഷികൾ നല്ല വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടല്ലേ, ഇതിൽ കാണുന്നുണ്ടെന്ന് കറക്റ്റ് അറിയില്ല. അവിടെയൊക്കെ ഇതാ പാറിങ്ങാണ്ട് നിൽക്കണ വന്ന് നിൽക്കണേ കൊക്കുണ്ട്, പല പല ടൈപ്പ് ദേശാടന പക്ഷികളുണ്ട്. അപ്പം അവിടെ ഒരുപാടുണ്ട് അപ്പുറത്ത്. ഇതിൽ കറക്റ്റ് കാണൂല, അത് അടുത്ത് പോലെ കാണും. അടുത്ത് അവിടെ ചളിയാണ്, അങ്ങോട്ട് പോകാൻ പറ്റൂല. ഇത് അപ്പോൾ ഹോസ്പിറ്റലിൽ ഉള്ളതെന്ന് നോക്കിയാൽ നല്ല കാഴ്ചയാണ് ഇങ്ങോട്ട് ബീച്ച് സൈഡൊക്കെ. ഇവിടെയൊക്കെ നല്ല വിള്ളൽ വന്നിക്കണ്. നടക്കുമ്പോൾ തന്നെ നമുക്ക് ഇതാ നല്ല അറിയുന്നുണ്ട്, നല്ല പ്രത്യേക ഒരു ഡിസൈന്, നല്ല മറ്റേ ടൈലൊക്കെ ഇട്ട പോലെ. പിന്നെ ഇതിൽ കൂടെ ആരും നടക്കണമൊന്നുമില്ലല്ലോ. ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരട്ടെ. ഇതിൽ മീനുണ്ടെന്ന് തോന്നണത്, മീനുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് വെള്ളം ഇങ്ങോട്ട് കയറുമ്പോൾ വന്ന് കൂടുന്ന മീനുകൾ ഇതിനുള്ളിലുണ്ടാവും. കാരണം ഇതൊക്കെ അല്ലേ കാടല്ലേ, അപ്പോൾ ഒളിച്ചു നിൽക്കാൻ പറ്റിയ സ്ഥലമാണ് മീനുകൾക്ക്. ഇവിടൊക്കെ ചവിട്ടുമ്പോൾ ഇതാ വെള്ളം ഇതുണ്ടോ, ഇതിലൊക്കെ ഞണ്ടുണ്ടെന്ന് തോന്നുന്നു. ഞണ്ടിനെ ഇതാ ഇവിടെ കാണുന്നുണ്ട്, ഞണ്ട് ഓടി കളിക്കണേ. അതിൽ മീനുണ്ട്, പക്ഷേ നമുക്ക് കാണുന്നില്ല.
പിന്നെ ഇതിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ഒരു ഇതാട്ടോ, സ്മൂത്താണ്. കാരണം ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കറക്റ്റ് നടക്കുമ്പോൾ. അതിൻ്റെ താഴെ വെള്ളം ഉണ്ടാവും, മുകൾ ഭാഗമുണ്ട്, ചൂടുകൊണ്ട് വെള്ളത്തിരിക്കും.
വെള്ളം ഇങ്ങനെ പതിന സൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ നല്ല നിണ്ടളൊക്കെ ഉണ്ട് കേട്ടോ, അപ്പുറം അപ്പുറം ആയിട്ട്.
ഇതിന്റെ ഡിസൈൻ തന്നെ കണ്ടോ, പ്രത്യേക ഡിസൈൻ കാണാൻ നല്ല രസമുണ്ട്. നല്ല മൊസൈക്കിട്ട പോലെ ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് വിള്ളൽ വന്നാണ് ഇതൊക്കെ. ഇതിൻ്റെ മേലക്കൂടെ ഒന്ന് മറ്റേ റോളറിട്ട് ഒന്ന് ഉറ്റി കൊടുത്താലേ കറക്റ്റ് ലെവലാവട്ടാ. നല്ല വാട്ടർ ലെവൽ ചെയ്ത പോലെ തന്നെ ഉണ്ട് കംപ്ലീറ്റ്. കയമൊന്നുമില്ല. കടലത്രയും നല്ല വൃത്തിയിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി റോളറിട്ടൊന്ന് ഉറ്റി കൊടുത്താൽ മതി, സംഭവം സെറ്റാവും. ശരിക്കും ഇതാണ് കരഭാഗം. ഇവിടെ കണ്ടില്ല കച്ചറകളൊക്കെ വന്ന് കിടക്കണേ, അതിൻ്റെ കരഭാഗം. ഇങ്ങോട്ട് വെള്ളം കയറും. അത് രാവിലെ ആകുമ്പോഴത്തേനും തോന്നുന്നുണ്ട്, എപ്പോഴും എനിക്കറിയില്ല കറക്റ്റ്. വൈകുന്നേരം ആകുമ്പോഴത്തേനും വീണ്ടും ഇറങ്ങും. രാത്രി ഇങ്ങനെ കയറി കയറി വരാൻ ചാൻസ് ഉണ്ട്. ഇവിടൊക്കെ വെള്ളമുള്ള സ്ഥലമാണ് എന്താ ഇങ്ങനെ വന്നിട്ടുള്ളത്. കല്ലും മുട്ടിയും ഇതിൽ കിളികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കിളി ഇവിടെ കാണുന്നുണ്ടോ? അപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിലോട്ട് വന്നിട്ടുള്ളത് ഇതാണ് നമ്മളെ ഹോസ്പിറ്റല്. അപ്പോൾ യൂറോളജി സെൻറ്റർ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഇപ്പോൾ അതേപോലെ നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ ഇത് കണ്ടില്ലേ, ഇത് വികലാംഗർക്കുള്ള പാർക്കിംഗ് ആണ്. അപ്പോൾ ഈ പാർക്കിങ്ങിലൊക്കെ നമ്മൾ സാധാരണ നമ്മളെപ്പോലത്തെ സാധാരണക്കാരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല ഫൈനാണ്. അഞ്ഞൂറ് കേടേറ്റ ഫൈനാന്ന് തോന്നുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ആരും പുതുതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്, സൈനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പാർക്ക് ചെയ്യാതിരിക്കുക. പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ പിന്നെ ഇത് വേണം, അതിൻ്റെ കാർഡ് വേണം. അപ്പോൾ അതുണ്ടെങ്കിൽ എവിടെയും തൂക്കി ഇതിമേലൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും. അല്ലാണ്ടെങ്കിൽ ആൾക്കാർ ഫോട്ടോ എടുത്തെങ്ങാണ്ട് നേരെ പോലീസിന് വിട്ടുകൊടുക്കും, അവർ ഫൈൻ അടിക്കും. അവർ ചെക്ക് ചെയ്യും, നമ്മുടെ നമ്പറിൽ ഇതുണ്ടാന്ന് നോക്കും, ഈ കാർഡ് ഉണ്ടാന്ന് നോക്കും. എല്ലാണ്ടെങ്കിൽ നല്ല ഫൈന് കിട്ടും. അപ്പം അതിനൊന്നും ആരും നിൽക്കരുത്. അപ്പോൾ കേസ് അപ്പോൾ ഞാൻ നേരെ ഇവിടെ നമ്മളെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്നൊരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതാണ് പണി. അപ്പം നമ്മളെ തമിഴ്നാട്ടിലെ ഇതാട്ടോ ആക്ടറാണിത്. നല്ല മാസ്ക് ഒക്കെ ഇട്ട് നല്ല പുതിയ നട ലുക്കാണ്. ഞങ്ങൾക്കവിടെ ചെറിയൊരു പണിയുണ്ട്.
ഇതെല്ലാം കൂടെ ഇതെല്ലാം കൂടെ
ഇതാളെ മാസ്ക് വെച്ചിട്ട് തെരികലട്ടോ, എന്താ സംഭവം. ഇപ്പം നമ്മളെ പണി ഇതാണ്, വേറെ ഇതാ. ഇത് ഈ കാർപ്പറ്റ് കംപ്ലീറ്റ് ഇവിടെ നിന്നെടുത്ത് ഒഴിവാക്കുക. ഇങ്ങോട്ട് ഇവിടെ പുതിയത് വരാനുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഇനി എന്ന് വരണമെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഈ വീട് നമ്മൾ ആദ്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഇനി ഇത് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് മാസ്ക് വെക്കുക, പൊടി കയറാതിരിക്കാൻ. കാരണം മാസ്ക് വെക്കലൊക്കെ മറന്നു കേട്ടോ, ഉൾട്ടായിക്കണേ. കൊറോണ ടൈമിൽ അറിയായിരുന്നു.
இப்போ வெளில உள்ளே தான் வரணும்.
കൊറോണ ഒക്കെ ഡയലി വെച്ചിട്ടെ എല്ലാം തരുമോ?
நீ கொரோனாவில் இங்கே தானே இருந்த?
ആ കൊറോണ ടൈമിൽ ഫുള്ള് ഇങ്ങ. ഇപ്പം ഇതാണ് നമ്മളെ മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. കൊറോണൻ്റെ ഓർമ്മ വരുത് വെച്ചാലേ. ഞങ്ങൾ പണി തുടങ്ങട്ടെ. യെസ്, അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ കൊടുക്കട്ടെ.
ஃபோன் கூட இப்போ தூசி ஆக போகுது. இப்போ பாரு, போ ஃபோன்லாம் போ இதாக போகுது.
ആ ബ്രൗണ്ടോ
ஆ பவுடர் தண்ணி அடிச்சு விட்டா கூட எனக்கு தெரிஞ்சு தேவை. தண்ணி அடிச்சு விட்ருவோமா லைட்டாக?
ലൈറ്റ് തന്നെ അടിച്ചാൽ നല്ലത്, എന്നാ പൊടി മാറില്ല.
ம் இரு வாரேன், ஓஸ் ஓஸ் எடுத்து பாரு, இரு வாரேன். தண்ணி அடிச்சு விட்ருவோம்ல.
ഇതിൻ്റെ പ്രശ്നം നല്ല പൊടിയുണ്ട്. ഇതുണ്ടല്ലേ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ തന്നെ പൊടി പാറാണ്. അപ്പം ഞങ്ങളെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം അടിക്കണം. വെള്ളം അടിച്ച് കഴിഞ്ഞാൽ നല്ല പൊടി ഉണ്ടാവില്ല, ഇത് നമുക്ക് പണി കൂടും. അതായത് നമ്മുടെ ഡ്രസ്സൊക്കെ കേടുവരും. ഇത് പിള്ളേരെടുക്കുമ്പോൾ നല്ല പൊടിയുണ്ട്. ഇവിടെ പിന്നെ സെപ്പറേറ്റ് സാധനമുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ലിഫ്റ്റാട്ടോ. ഇത് ഇവിടെ വയ്യാത്തവർക്ക് അവിടെ അപ്പുറത്ത് സ്റ്റെപ്പല്ലേ, അപ്പോൾ ആ സ്റ്റെപ്പ് കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ ലിഫ്റ്റിൽ നേരെ നിൽക്കണ കയറി നിൽക്കുക. നടക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് കേട്ടോ, നമുക്കൊന്നും കുഴപ്പമില്ല. പ്രായമൊക്കെ കഴിഞ്ഞാൽ ആർക്കും നടക്കാൻ പറ്റില്ല. ചിലപ്പം ഒരാൾക്കാരും കാറുകൊണ്ട് വയ്യാത്തവർക്ക് വരണുണ്ട്. അപ്പോൾ അവർക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ് ലിഫ്റ്റ്. വെള്ളത്തിൻ്റെ പൈപ്പ് എടുക്കണം. വെള്ളത്തിൻ്റെ പൈപ്പ് ഇവിടെ നിന്നാ ബസ്സുണ്ടാ? അവിടെ എത്തുവോ?
தள்ளு தள்ளு.
എവിടെ? പുറത്താ?
ஆ தள்ளு தள்ளு.
എവിടെ? എങ്ക?
போதும் போதும்.
മതിയാ മതിയാ? വെള്ളം അടിക്കട്ടാ. വാജിത്രാഫ് ഷോയ് ഷോയ് ആ ഫീസ് വാജിത്രാഫ് മുഷ്കിൽ ബാതേൻ. പിള്ളേർ വെള്ളം എന്നാലും ചെറുതായിട്ട് അടിച്ചാലേ പൊടി കുറച്ച് കുറഞ്ഞു കിട്ടും. നമ്മളെ പുതിയ ആള് തീരുണ്ട്, ആഫ്രിക്കക്കാരനാട്ടോ. ആള് സെറ്റപ്പാണ്.
അല്ലാ അല്ലാ സോയ് ഹായ്.
لا لا ترش مني شالوا تحت دحين الرمل كله سكر سكر.
കാർപ്പറ്റൊക്കെ എടുത്ത് ഇനി എന്താ വെള്ളം കൊണ്ട് അടിച്ച് കളയട്ടാ. കുട്ടപ്പനാക്കും ഞങ്ങൾ. ഞാനിതൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കാറുണ്ട്, ഞങ്ങൾ സെറ്റാക്കണം. അപ്പം ഞങ്ങൾ പായസം ഉണ്ടാക്കണം ഇവിടെ. നിലത്ത് വെച്ച് പായസം ഉണ്ടാക്കുകയാണ്, മാസ്ക് ഒക്കെ ഇട്ടിങ്ങാണ്ട്. എന്നിട്ട് നമ്മൾ പായസം ഉണ്ടാക്കൽ പുതിയ തരം പായസമാണ്, നല്ല ടേസ്റ്റുള്ള പായസം ഉണ്ടാക്കണത്. ആവശ്യമുള്ളവരൊക്കെ ഓർഡർ ചെയ്യുക. എന്താ രസം കാണാൻ. സാധനം സെറ്റപ്പല്ല. ഇത് ഗൾഫിലെ പായസം, ഗൾഫിലെ പായസമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ആ
தள்ளி விடு.
അണ്ണൻ തള്ളി വിടാഞ്ഞിട്ട് ചൂടാവുന്നുണ്ട് ഗൈസ്.
போகாதுல்ல, பைப்பு ப்ரெஷர் இல்லை.
ഗൈസ് ഗൈസ് അണ്ണൻ ചൂടാവുന്നുണ്ട് ഗൈസ്.